കേരളത്തിൽ വീണ്ടും തലപൊക്കി തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം 2 വർഷത്തിൽ ഏറെയായി ഇവർ വേറെങ്ങും തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്റലിജൻസ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം സ്ലീപ്പർ സെല്ലുകൾ ഉയർത്തെഴുന്നേറ്റുവെന്നും വിവിധ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം സജീവമാക്കിയതായും വ്യക്തമാകുന്നു. ഒരു അച്ചുതണ്ടിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള വിവിധ സംഘടനകളായിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു സംഘടനകളോ അല്ലെങ്കിൽ പേരുകളോ അല്ലെങ്കിൽ നേതാക്കൾ ആരെന്നോ ഒന്നും തന്നെ അറിവില്ല. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകളും ലഭ്യമല്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് വഴി പെട്ടെന്നുള്ള അറസ്റ്റുകളും നിരോധനവും ഒഴിവാക്കാമെന്ന കുതന്ത്രമാകാം ഇവർ പയറ്റുന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മാത്രമല്ല, വേറെയും ചില സംശയങ്ങൾ ഇവർ ഉയർത്തുന്നുണ്ട്. ചിലരുടെ ഫോൺ നമ്പറുകൾ കണ്ടെത്തി പരിശോധിച്ചപ്പോൾ സംശയിക്കത്തക്കതായ ഒരു സൂചനയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ഒരുപക്ഷെ ഫോൺ വഴിയുള്ള ആശയവിനിമയം പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് സന്ദേശ വാഹകരിലൂടെയോ അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയാകാം ഇവർ ബന്ധപ്പെടുന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നതായും പോലീസും ഇന്റലിജൻസും സംശയിച്ചിരുന്നു. അന്വേഷണത്തിൽ പഴയ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ജില്ലാ തലത്തിൽ ഇപ്പോഴും സജീവമാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കൂടുതൽ പേരും SDPI പ്രവർത്തകരുമാണ്. എന്നാൽ ഇവർ പാർക്കുകൾ, ബീച്ചുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒത്തുകൂടുന്നതായും കണ്ടെത്തിയിരുന്നു. സാമൂഹ്യ സേവനം, അതുപോലെ മനുഷ്യ അവകാശം, പരിസ്ഥിതി എന്നീ മേഖലകളോടാണ് ഇവർക്ക് പ്രേമം കൂടുതൽ. മുദ്രാവാക്യം വിളിയോ പ്രകടനമോ ഒന്നും തന്നെയില്ല. പൗരത്വ ഭേദഗതി വിഷയങ്ങളിലോ മറ്റു സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലോ ഇവർ പ്രത്യക്ഷമായി തന്നെ പ്രതികരിച്ചിട്ടുമില്ല. സമൂഹത്തിന് മുന്നിൽ നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് നടക്കുക എന്ന തന്ത്രമാണ് ഇവർ സ്വീകരിച്ചു പോരുന്നത്. ഇവരിൽ പലരും CPM-ൽ പ്രവർത്തിക്കുന്നതിനോ അതിനോടൊപ്പം തന്നെ അടുത്ത കാലത്തായി CPI-യോടും മമത പുലർത്തുന്നതായാണ് കാണപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഇന്റലിജൻസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ സംഘടനകളുടെ നേതാക്കൾ സമൂഹത്തിൽ സജീവമായിരിക്കാം. പരിസ്ഥിതി, മനുഷ്യാവകാശ മേഖലയിലും ഇടത് പ്രസ്ഥാനങ്ങളിലും ഇവർ കടന്നുകൂടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. സമൂഹത്തിന് മുന്നിൽ ഇവർ ധരിക്കുന്ന മേലങ്കി മാത്രമാകാം ഇതെന്നും പറയപ്പെടുന്നു. പ്രത്യക്ഷത്തിൽ നേതാക്കളെ കണ്ടെത്താൻ കഴിയാത്തതിനാൽ തന്നെ ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനും അതും ഒരു പ്രയാസമാണ്. പേരില്ലാത്തതിനാൽ തന്നെ നിരോധനവും സാധ്യമല്ല. എന്നാൽ കൊലപാതകം അടക്കമുള്ള ക്രൂരതകൾ നടത്താൻ ഇവർ പോപ്പുലർ ഫ്രണ്ടിന്റെ മാർഗം തന്നെ സ്വീകരിക്കാനുള്ള സാധ്യത ഏറെയാണ്. കൊലപാതകത്തിന് വിദൂര ജില്ലകളിൽ നിന്നും ആളെ എത്തിക്കുന്ന തന്ത്രമാണിത്. എന്തായാലും NCHRD നോട്ടീസിൽ ഇടം പിടിച്ചവർക്കെതിരെ ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായാണ് അറിവുകൾ ലഭ്യമാകുന്നത്. അതേസമയം ഇത്തരത്തിലുള്ള തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ നമ്മൾ പോലും അറിയാതെ തന്നെ നമ്മൾക്കിടയിൽ വിഹരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ളവർ വിവിധ മത ഭീകര സംഘടനകളിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുകയും അവർ പിന്നീട് വലിയ ഭീകരന്മാരായി നാട്ടിന് വിപത്താകുകയും ചെയ്യുകയാണ്. അതേപോലെ തന്നെ മുൻ DGP Loknath Behera സ്ഥാനം ഒഴിയും മുൻപേ തന്നെ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
അവർക്ക് അവരുടെ ഹാൻഡിലുകളിൽ, അതായത് അവർക്ക് മുകളിലുള്ള ഘടകങ്ങളിൽ അവർ നിന്നും ലഭിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പറഞ്ഞതിനോട് തീർത്തും യോജിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. അവരെ തിരിച്ചറിയുക വളരെ പ്രയാസമാണ്. അവർ പല രൂപത്തിലും നമുക്കിടയിൽ തന്നെയുണ്ട്. അതിനൊടുവിലത്തെ ഉദാഹരണമാണ് ഇന്ത്യ വിഷൻ മുൻ എഡിറ്ററായ MB ബഷീറിന്റെ വെളിപ്പെടുത്തൽ. ഇസ്ലാമിസ്റ്റ് പ്രവർത്തനങ്ങൾക്കായി വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പണം വാങ്ങുന്ന മാധ്യമ പ്രവർത്തകർ ഉണ്ട് എന്നായിരുന്നു ബഷീർ ഫേസ്ബുക്കിൽ കുറിച്ചത്. അതിൽ 2-3 പേർ 3 വർഷം മുൻപ് തന്റെ മേലധികാരികളായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. അതിന് ബദലായി തനിക്ക് അങ്ങനെയൊരു ബന്ധവും ഇല്ല എന്ന ന്യായീകരണവുമായി മറ്റൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനും രംഗത്തെത്തിയിട്ടുണ്ട്. ബഷീർ മേലധികാരികളുടെ പേര് പറഞ്ഞില്ല എങ്കിൽ പോലും കോഴി കട്ടവന്റെ തലയിൽ പൂട കാണുമോ എന്നതുപോലെ ഉടൻ പ്രതികരണം ഉണ്ടാവുകയായിരുന്നു ചെയ്തത്. മാധ്യമ സ്ഥാപനങ്ങളിൽ അടക്കം അവർ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. സിദ്ദിഖ് കാപ്പാൻ അടക്കം സംഭവിച്ചത് എന്താണ് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചിലർ താൻ സ്ലീപ്പർ സെൽ ആണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. മറ്റു ചിലരാകട്ടെ അത് അറിയാതെ തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതര മതസ്ഥരെ മതപരിവർത്തനത്തിലൂടെ ഇസ്ലാമിലേക്ക് എത്തിക്കാനുള്ള ഇസ്ലാമിക് ഭവാ മിഷന് തുടക്കം കുറിച്ച മണ്ണാണ് നമ്മുടെ കേരളം. അവർ അന്ന് തുടങ്ങിയ പ്രവർത്തനം ഇന്ന് ലവ് ജിഹാദിൽ വരെ എത്തി നിൽക്കുകയാണ്. സ്ലീപ്പർ സെല്ലുകൾ പല വിധത്തിലാണ് നമുക്കിടയിൽ പ്രവർത്തിക്കുന്നത്. ചിലർ കടുത്ത മതവിശ്വാസം പ്രചരിപ്പിക്കും, മറ്റു ചിലർ മതത്തിന്റെ ചട്ടക്കൂട്ടിൽ അവർ ശക്തമാകുന്നവരായിരിക്കും. ചില കൂട്ടരാകട്ടെ ഇതര മതസ്ഥരെ മതപരിവർത്തനം ചെയ്യുന്നവരാകും. ചിലർ പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ വിശുദ്ധ യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നവരായിരിക്കും. 1990-ന് ശേഷമായിരുന്നു നമ്മുടെ കേരളത്തിലേക്ക് പർദ്ദ ഒരു വ്യാപകമാകുന്നത്. അതിനു മുൻപേ തന്നെ കേരളത്തിൽ അങ്ങനെ ഒരു വേഷവിധാനമോ പ്രചരണത്തിൽ ഇല്ലായിരുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുടുംബചിത്രം കാട്ടിക്കൊണ്ട് ഒരിക്കൽ സോഷ്യൽ മീഡിയയിൽ അടക്കം ഇത് ചർച്ച ചെയ്തിരുന്നു. പർദ്ദ പിന്നീട് മുസ്ലിം വിഭാഗത്തിന്റെ ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി മാറ്റുകയായിരുന്നു. അതും ഒരു വിഭാഗം സ്ലീപ്പർ സെല്ലുകളുടെ ആസൂത്രണമായാണ് പറയപ്പെടുന്നത്. അടുത്ത സ്ലീപ്പർ സെൽ വിഭാഗമാണ് ലവ് ജിഹാദ് എന്ന പ്രണയം നടിച്ചുകൊണ്ടുള്ള മതം മാറ്റലിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ. അതിന്റെ ഇരകളാണ് നിമിഷ ഫാത്തിമ ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ കണക്കുകളിലുള്ള 21 പേരും അതുപോലെ തന്നെ കണക്കിൽപ്പെടാത്ത ആയിരങ്ങളും. ഹിന്ദു മതത്തിൽ നിന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ മതവിഭാഗത്തിൽ നിന്നും നിരവധി പേർ മതം മാറ്റത്തിന് വിധേയരായിട്ടുണ്ട്. അതുകൊണ്ടാണ് ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ കീഴിൽ മതപരിവർത്തനം തടയാൻ ശക്തമായ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപേ തന്നെ ലെബനനിൽ ചാവേറായി പൊട്ടിത്തെറിച്ച തൃശൂർ സ്വദേശി ക്രിസ്ത്യൻ മതത്തിൽ നിന്നും മതം മാറ്റപ്പെട്ടതാണ് എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. പ്രണയം കൊണ്ട് മാത്രമല്ല, മുൻ DGP Behera പറഞ്ഞതുപോലെ തന്നെ അവർക്കതിന് പല പല മാർഗങ്ങളുണ്ട്. ഉന്നത ജോലി, കൂടുതൽ പണം, സുഖലോലിപത, അങ്ങനെ പലതും. അവർ കൂടുതലും ലക്ഷ്യമിടുക ഉന്നത വിദ്യാഭ്യാസം മറ്റുള്ളവരെയാണ് എന്നും ബെഹ്റ തന്നെ സമ്മതിച്ചിട്ടുമുണ്ട്.
അതിനുദാഹരണമാണ് സിറിയയിലേക്ക് പോയി എന്ന് കരുതുന്ന 21 പേരെയും ഉന്നത വിദ്യാഭ്യാസ നിലവാരം. സത്യസരണി പോലുള്ള മതമാറ്റ സ്ഥാപനങ്ങൾ കേരളത്തിലുടനീളം തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തെളിവുകൾ സഹിതം നിരത്തപ്പെട്ടത് ഹോമിയോപ്പതി വിദ്യാർത്ഥിനി അഖില ഹാദിയ ആയതോടെയാണ്. ഇതിനെതിരെ പ്രവർത്തിക്കുന്നവരെ അവർ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് അറിയാൻ അഖില കേസിൽ വിധി പറഞ്ഞ ഹൈക്കോടതിയിലേക്ക് പോപ്പുലർ ഫ്രണ്ട് നടത്തിയ മാർച്ച് മാത്രം തന്നെ മതി. ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട മറ്റൊരു സ്ലീപ്പർ സെൽ വിഭാഗമാണ് ഹലാൽ ഭക്ഷണ പ്രചാരകർ. ഏതാനും വർഷം മുൻപ് വരെ കേരളത്തിലെ ഒരു ഹോട്ടലിലും ഹലാൽ എന്ന ബോർഡ് കാണാനില്ലായിരുന്നു. ആകെ കണ്ടിരുന്നത് ചില ഇറച്ചിവെട്ട് കടകളിൽ മാത്രമായിരുന്നു. ഹലാൽ എന്ന പദം ഹോട്ടലുകളിലെ ബോർഡിൽ ഇടം പിടിച്ചത് വളരെ വേഗത്തിലായിരുന്നു. ഹലാൽ എന്താണ് എന്ന് അറിയാത്തവർ പോലും തങ്ങളുടെ സ്ഥാപനങ്ങളിൽ ഹലാൽ എന്ന് ചേർക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഭക്ഷണത്തിൽ പോലും മതവും വിശ്വാസവും വേണമെന്ന തീവ്രവാദികളുടെ മറ്റൊരു തന്ത്രമായിരുന്നു ഹലാൽ എന്ന് പറയപ്പെടുന്നത്. അതുമാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ജ്വല്ലറികൾ, അങ്ങനെ നീളുന്നു നിരവധി ഹലാൽ മാർഗങ്ങൾ. വേറൊരു സ്ലീപ്പർ സെൽ വിഭാഗമാണ് മതപ്രചാരകർ. മതത്തെ വെള്ളപൂശിയും ചരിത്രത്തെ വളച്ചൊടിച്ചും കലാപങ്ങളെയും വർഗീയ കലാപങ്ങളെയും അതുപോലെ തന്നെ കൊലപാതകങ്ങളിലേക്കും മഹത്വവൽക്കരിച്ചും എന്നതാണ് ഇവരുടെ പ്രവർത്തനം. ഇതിന്റെ ആധുനിക രീതിയാണ് സിനിമയിലെ വിശുദ്ധ യുദ്ധം. വരിയാൻ കുന്നത്ത് പോലുള്ള സിനിമകൾക്ക് പിന്നിൽ പോലും അവരുടെ കരങ്ങളുണ്ട്. സിനിമയിൽ പണം വന്നു ആ ഒരു വഴിയിൽ തീവ്രവാദ സാന്നിധ്യമുണ്ട് എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് സിനിമയ്ക്കുള്ളിൽ തന്നെ നിന്നു തന്നെയാണ് ഇവർ പ്രവർത്തനം നടത്തുന്നത്. ചില സംഭവങ്ങളെ അനുകൂലിച്ചില്ല എങ്കിൽ മതേതരനല്ലാതാക്കുന്ന എന്ന പ്രതിച്ഛായ വളർത്താൻ ഇവർ പരിശ്രമിക്കുന്നുണ്ട്. സ്ലീപ്പർ സെല്ലിന്റെ മറ്റൊരു പ്രവർത്തന മേഖലയാണ് രാഷ്ട്രീയത്തിലെ നുഴഞ്ഞുകയറ്റം. പൊതുമണ്ഡലത്തിൽ നിന്നുകൊണ്ട് തന്നെ തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. അതുപോലെ തന്നെ പകൽ LDFും രാത്രിയിൽ LDFന് കോൺഗ്രസും, പകൽ കോൺഗ്രസും രാത്രിയിൽ LDFന് ഇടതുപക്ഷവും പരസ്പരം പഴിചാരുന്നു. തീവ്രവാദികൾ രാഷ്ട്രീയ സംഘടനകളിൽ നുഴഞ്ഞു കയറുകയും എന്നുള്ളതാണ് മറ്റൊരു വാസ്തവമായ കാര്യം. കുടിയേറ്റത്തിനും അതുപോലെ തന്നെ ക്ഷേത്ര ദർശനത്തിനും പിന്തിരിപ്പൻ എന്ന പ്രചരിപ്പിച്ചുകൊണ്ട് DYFI തന്നെയാണ് സംസ്ഥാന സമ്മേളനത്തിന് മുസ്ലിം വിഭാഗങ്ങൾക്ക് നിസ്കാര പന്തൽ കെട്ടിക്കൊടുക്കുന്നത്. ഇടതു മുന്നണികളുടെ സ്ഥാനാർത്ഥി നിർണയത്തെ പോലും സ്വാധീനിക്കാൻ തീവ്രവാദ സംഘടനകൾക്ക് കഴിയുന്നു എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ഇടം പിടിക്കുന്നവരാണ് മറ്റൊരു വിഭാഗം. അതായത് സെക്രട്ടേറിയറ്റ് മുതൽ പശ്ചാത്തലത്തിലെ പുണ്യൻ തലത്തിലും ആശാവർക്കർമാരിലും അത്തരത്തിലുള്ളവർ ആ ഇടയിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. ലിഫ്റ്റ് ഓപ്പറേറ്റർമാരുടെയും ശുചീകരണ തൊഴിലാളികളുടെയും വിശ്രമ കേന്ദ്രം പിടിച്ചെടുത്തുകൊണ്ട് നിസ്കാര കേന്ദ്രമാക്കി മാറ്റിയത് സെക്രട്ടേറിയറ്റിലെ അനക്സിലാണ്. വകുപ്പുകളിൽ നിന്നും സ്ഥലം മാറ്റിപ്പോയാലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിരികെ അതേ സീറ്റിൽ തന്നെ എത്തും. പോലീസിനെ തീവ്രവാദ ഇടപെടലുകൾ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു.
അതുപോലെ തന്നെ കുളത്തുപ്പുഴ പാടം മേഖലയിൽ ആയുധ പരിശീലനം നടത്തിയവർക്ക് വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു സൂചനയായി പറയപ്പെടുന്നത്. ഫോറസ്റ്റ് വാച്ചർമാരുടെ നിയമനം കൊല്ലം ജില്ലയിൽ തടഞ്ഞുവെച്ചത് തീവ്രവാദ പരിശീലനത്തിന് അവസരം ഒരുക്കുന്നു എന്നതാണ് പുറത്തു വന്ന വിവരങ്ങളും. അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഫ്രീഡം മാർച്ചിനായി ആയിരക്കണക്കിന് കുറുവടികളാണ് വനത്തിൽ നിന്നും മുറിച്ചു മാറ്റിയതും. ഒരു സംഘം വനത്തിൽ തമ്പടിച്ചതിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് തുടങ്ങി എന്നതാണ് മറ്റൊരു ലഭ്യമായ വിവരം. എല്ലാ രാജ്യവിരുദ്ധ ശക്തികളുമായി ഇത്തരം തീവ്രവാദ സംഘടനകൾ ചേർന്ന് പ്രവർത്തിക്കും. മാവോയിസ്റ്റുകളും മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളും ആശയപരമായി രണ്ടറ്റത്താണെങ്കിൽ പോലും കേരളത്തിൽ അവർ ഒരേ തോണിയിലാണ് സഞ്ചരിക്കുന്നത്. മാവോയിസ്റ്റ് പിന്തുണ ഉണ്ടായിരുന്ന DHRMന് പോപ്പുലർ ഫ്രണ്ട് വൻ തുകകൾ നൽകി എന്ന വിവരവും പുറത്തു വന്നിരുന്നു. ഹവാലയ്ക്ക് ശേഷമുള്ള സാമ്പത്തിക തീവ്രവാദത്തിന്റെ പുത്തൻ രൂപമാണ് മെറ്റൽ കറൻസി എന്ന സ്വർണ്ണക്കടത്ത്. അതിലെ തീവ്രവാദ സാന്നിധ്യം നിരവധി തവണ ബോധ്യപ്പെട്ടതുമാണ്. അങ്ങനെ നീളുകയാണ് സ്ലീപ്പർ സെല്ലുകളുടെ പ്രവർത്തനങ്ങൾ. നമുക്ക് ചുറ്റും അവർ നമുക്കൊപ്പം തന്നെ പ്രവർത്തിച്ചു പോരുകയാണ്. സ്ലീപ്പർ സെൽ എന്നാൽ ഉറങ്ങുന്ന സെല്ലുകൾ എന്നല്ല, ഉറക്കം നടിക്കുന്ന സെല്ലുകൾ എന്നാണ് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നതും. News desk Karma News.